കണ്ണൂർ ജില്ലയിലെ പഴയങ്ങാടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു മെഡിക്കൽ ഷോപ്പുകാരെ എട്ട് മാസം പ്രായമുള്ള കുഞ്ഞിന്റെ മരുന്ന് മാറി നൽകിയിട്ട് ആ കുഞ്ഞ് ഗുരുതരാവസ്ഥയിലാണ്. ഡോക്ടർമാർ പറയുന്നത് ആ കുഞ്ഞിന്റെ കരൾ മാറ്റി വെക്കേണ്ടി വരുന്നതാണ്. എട്ട് മാസം പ്രായമുള്ള കുഞ്ഞിന്റെ കരൾ മാറ്റി വെക്കേണ്ട അവസ്ഥ മാതാപിതാക്കളെ അവസ്ഥ ആലോചിച്ചോട്ടെ. നമ്മളെ കേരളത്തിലെ പല മെഡിക്കൽ ഷോപ്പുകളുടെ അവസ്ഥ വളരെ ദയനീയമാണ്. നമുക്ക് ആ ന്യൂസിലേക്കൊന്ന് പോകാല്ലേ.
കണ്ണൂരിൽ എട്ട് മാസം പ്രായമായ കുഞ്ഞിന് മരുന്ന് മാറി നൽകി. മരുന്ന് ഓവർഡോസായി കരളിനെ ബാധിച്ച് കുഞ്ഞ് ഗുരുതരാവസ്ഥയിലാണ്. ഫാർമസിയിലെ ജീവനക്കാരുടെ വീഴ്ചയെന്നാണ് കുട്ടിയുടെ പിതാവ് ആരോപിക്കുന്നത്. പഴയങ്ങാടിയിലെ ഖദീജ മെഡിക്കൽസിനെതിരെയാണ് ആരോപണം. ഗുരുതര
ഞാൻ തന്നെ നമ്മളെ നാട്ടിലെ പല മെഡിക്കൽ ഷോപ്പിലും മരുന്ന് വാങ്ങാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ മരുന്നിന്റെ ഷീട്ടം കൊടുത്തു കഴിഞ്ഞാൽ ഈ മെഡിക്കൽ ഷോപ്പുകാർ ഇങ്ങനെ നോക്കും, കണ്ണടയിലിട്ടിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ തിരിഞ്ഞു മറിഞ്ഞുള്ള നോക്കി ഒന്ന് ഒരു റൗണ്ട് ഇങ്ങനെ മെഡിക്കൽ ഷോപ്പിന് ചുറ്റും നടക്കും. എന്നിട്ട് ഇങ്ങനെ ആലോചിക്കും. എന്നിട്ട് നമ്മൾ ചോദിക്കും പനിയാണോ? അപ്പൊ നമ്മൾ പറയും അല്ല ജലദോഷം, ജലദോഷമൊക്കെ. അപ്പൊ അതിനകത്ത് ബി എന്നാ സ്റ്റാർട്ടിങ്ങിൽ സ്പെല്ലിംഗ് എങ്കിലും അയാളാ ബി ബക്കാടി ആ ടൈപ്പ് മരുന്ന് തരുന്ന മെഡിക്കൽ ഷോപ്പുകാരുണ്ട് ഇപ്പോ. എല്ലായിടും നിങ്ങൾക്ക് മരുന്ന് തിരിയുന്നില്ലെങ്കിൽ നിങ്ങൾ മരുന്ന് തിരിയുന്നില്ല എന്ന് വന്ന രോഗിയോട് പറയണം, ആ മരുന്ന് വാങ്ങാൻ വന്ന ആളോട് പറയണം എനിക്ക് ഡോക്ടർ ചെയ്ത് തിരിയുന്നില്ല, അല്ലെങ്കിൽ ഇത് നിങ്ങൾ വേറൊരു മെഡിക്കൽ ഷോപ്പ് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ആൾക്കാരെ വിളിച്ച് കൊടുക്കുക. പറ്റുമെങ്കിൽ മെഡിക്കൽ ഷോപ്പുകാരുണ്ടല്ലോ ബംഗാളിനെ വെക്കും, ബംഗാളിനെ വെക്കും, പൈസ കുറവാന്നല്ല കൂലി കുറവാന്ന് പറഞ്ഞിട്ട്. നമുക്കിപ്പോ ഒരു മെഡിക്കൽ ഷോപ്പ് കഴിഞ്ഞാൽ ഇപ്പൊ അവർ മരുന്ന് തരുന്നവരെ സർട്ടിഫിക്കറ്റിലും ചോദിക്കേണ്ട സമയമുണ്ടോ? ഈ മരുന്ന് എടുത്ത് തരുന്നവന് ഇത് അറിയോ ഇല്ലയോ? നിങ്ങൾ നോക്കിക്കോ, പല മെഡിക്കൽ ഷോപ്പിലും പോയിട്ട് നമ്മൾ മരുന്നിന്റെ റിസീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇവർ ചിലപ്പോൾ ആടെയുള്ള വേറൊരാൾക്ക് സീനിയർ ആൾക്ക് കാണിച്ചു കൊടുക്കും. എന്നിട്ട് അവർ പറഞ്ഞിട്ടായിരിക്കും ഇത് എടുക്കുക. ഈ സീനിയർ ആടി ഇല്ലെങ്കിൽ ഈ ഈ ജൂനിയറായ ടീമായിരിക്കും നമുക്ക് മരുന്നെടുത്ത് തരുക. അപ്പൊ എന്തായിരിക്കും അവസ്ഥ? ഇത് നമ്മളെല്ലാം എത്ര മരുന്ന് മാറി കഴിച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മളെല്ലാം ഓക്കെ, നമ്മളെല്ലാം ഒരു ആരോഗ്യമുള്ള ഒരു ടീമാണ്. ഈ ചെറിയ കുട്ടികളെ മരുന്നല്ലേ ഇത്? ഇപ്പൊ ആ ഡോക്ടറെ കുറെ കുറ്റം പറഞ്ഞ ആൾക്കാരുണ്ട്. ഡോക്ടർ അങ്ങനെ എഴുതണ്ടെങ്കിൽ ഡോക്ടർ കാലാകാലമായിട്ട് എഴുതുന്നല്ലോടോ. ഇനി ഡോക്ടർ അതല്ലേ പറഞ്ഞ് നിങ്ങൾക്ക് ഡോക്ടർ ചെയ്ത് തിരിയുന്നില്ല, തിരിയുന്നില്ലെങ്കിൽ നിങ്ങൾ അത് അവരോട് പറയണം. നിങ്ങൾ തിരിയാത്തങ്ങ് കൊടുക്കല. കോമഡി മുന്നേ ഒരു കോമഡി ഉണ്ടായില്ലേ, ഡോക്ടർ മരുന്ന് എഴുതി റിസീറ്റും കൊണ്ടുപോയിട്ട് നാലാമത്തെ മരുന്നില്ല എന്ന് പറയും ഈ മെഡിക്കൽ ഷോപ്പുകാരെ. ഈ ചങ്ങായി എന്താക്കും, ഈ രോഗി നാലാമത്തെ മരുന്നിനോട് എല്ലായിടത്തും പോകുമ്പോൾ ചില ദിവസം പറഞ്ഞ് ഇപ്പം കഴിഞ്ഞ് നാളെ ഉണ്ടാവും, നാളെ കിട്ടും, നാളെ വന്നാൽ ഈ മരുന്ന് കിട്ടുന്നു. അപ്പൊ ലാസ്റ്റ് കിട്ടാതായപ്പോൾ ഈ രോഗി തിരിച്ച് ഡോക്ടർക്ക് പോയിട്ട് പറഞ്ഞു, ഡോക്ടർ ഈ നാലാമത്തെ മരുന്ന് കിട്ടുന്നില്ലെന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അത് നാലാമത്തെ മരുന്നല്ലടോ, ഞാൻ പെന്ന് പറ്റുമോന്നൊന്ന് വരച്ചു നോക്കിയതാണ്. ഈ കോമഡികൾ കേട്ടില്ലേ? ഇതേ അവസ്ഥയാണ് പല മെഡിക്കൽ ഷോപ്പിലും. നോക്കിക്കോ, ഇതിപ്പോ അത്ര ഗൗരവമായിട്ട് എടുത്തെന്നറിയാം നമ്മളെ സർക്കാർ. ഇനി പെട്ടെന്ന് ഒരു മൊത്തം മെഡിക്കൽ ഷോപ്പിൽ ഒരു ചെക്കിങ്, ഈ സർട്ടിഫിക്കറ്റ് ഉള്ള ആൾക്കാരാണ് മരുന്ന് വെക്കുന്നത് നോക്കിയിട്ട് കുഴിമന്തി കേസ് പോലെ, ഇത് കുഴിമന്തി കഴിച്ചിട്ട് ആർക്കെങ്കിലും എന്തൊക്കെ പറ്റിക്കഴിഞ്ഞാലുള്ള ഒരു ഒരു സെർച്ചില്ലേ, അതുപോലെ ഒരു സെർച്ച് ഉണ്ടാവും ഒരാഴ്ചത്തെ നാടകം. സത്യം നിങ്ങൾ ആ അച്ഛൻ പറയുന്ന ആ കുട്ടിയുടെ പിതാവ് പറയുന്നൊന്ന് കേട്ടു നോക്കിയാൽ എത്ര ബുദ്ധിമുട്ടുണ്ടാവും നോക്കി, നിങ്ങളതൊന്ന് കേട്ടു നോക്കിട്ടെ.
അതായത് കുട്ടിക്ക് പനിയും ജലദോഷമായിട്ടാണ് നമ്മൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ ഡോക്ടറെ കാണിച്ച് ഡോക്ടർ മരുന്ന് കുറിച്ച് തന്ന് നമ്മൾ അത് അവിടെയുള്ള ഒരു മെഡിക്കൽ ഷോപ്പിൽ പോയിട്ട് വാങ്ങിച്ചു. നമ്മൾ വീട്ടിലേക്ക് പോയി ആ മരുന്ന് കൊടുത്തു. അപ്പോൾ കാൽപോളോ സിറപ്പ്, കാൽപോളോ ആണ് മരുന്നിൻ്റെ പേര് പറഞ്ഞിരുന്നു. അത് അഞ്ചെം എൽ കൊടുക്കേണ്ടതെന്നൊക്കെ ഡോക്ടർ പറഞ്ഞിരുന്നു. അങ്ങനെ നമ്മൾ അതുപോലെ തന്നെ പനി ആ സമയത്ത് കൊടുത്ത് രണ്ട് പ്രാവശ്യം കൊടുത്ത് പിന്നെ മൂന്നാമത് പ്രാവശ്യം ഞായറാഴ്ച കൊടുക്കാൻ നോക്കുമ്പോഴത്തേക്ക് മരുന്ന് ഇല്ല. അങ്ങനെ സംശയം, ഇതെന്ത് ഇത്ര പെട്ടെന്ന് തീർന്നു പോയതെന്നില്ലേ. അങ്ങനെ അത് നോക്കുമ്പോഴാണ് ഇത് ഡോക്ടർ കുറിച്ച് തന്നത് സിറപ്പും ഈ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് തന്നത് ഡ്രോപ്സും ആണെന്നുള്ളത് നമ്മൾക്ക് മനസ്സിലായത്. അങ്ങനെ.
ഇനി നിങ്ങൾ മരുന്ന് വാങ്ങിക്കഴിഞ്ഞാൽ എന്താ ചെയ്യേണ്ടത്? ദയവ് ചെയ്തിട്ട് ഗൂഗിളിൽ അടിച്ചു നോക്കുക, ആ മരുന്ന് എന്തിനാണ് ഉപയോഗിക്കുന്നത് എന്ന് നോക്കുക. ഇനി നിങ്ങൾക്ക് അത് വിശ്വാസമില്ലെങ്കിൽ അതിൻ്റെ കുട്ടികളെല്ലാം ആണെങ്കിൽ, മറ്റുള്ള മുതിർന്നവർ പിന്നെയും നമുക്ക് സഹിക്കാം, കുട്ടികളെ മരുന്നല്ല, നിങ്ങൾ ആ മരുന്ന് വാങ്ങിയിട്ട് ഒന്നും കൂടി ഡോക്ടറെ അടുക്ക പോവുക. എത്ര ബുദ്ധിമുട്ടാണെങ്കിൽ, കാരണം നമ്മളെ കുട്ടികളെ കാര്യമാണ്. നിങ്ങൾ ആ മരുന്ന് വാങ്ങിയിട്ട് വീണ്ടും ഡോക്ടറെ പോയി ഡോക്ടർ ഇത് തന്നെയല്ലേ മരുന്ന് നോക്കുക. ഇപ്പം നമുക്കിപ്പം നമുക്ക് ഈ മരുന്നിനെ പറ്റിയൊന്നും അറിയില്ലല്ലോ, തുള്ളി മരുന്നാണോ ഇത്. നമ്മൾ ഈ ഒരു മരുന്ന് വാങ്ങുന്ന ആ പിതാവിനെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾക്ക് ആ മരുന്ന് ശ്രദ്ധിച്ചോടെ, ഗൂഗിളിൽ അടിച്ചു നോക്കിക്കൂടെ? ചിലപ്പോൾ ഗൂഗിളിൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് തിരിയൊന്നുമില്ല. അതിന് ഏറ്റവും നല്ലത് തിരിച്ചൊന്നുകൂടി ഡോക്ടർക്ക് പോവുക. പിന്നെ ഈ രോഗം കുട്ടിക്ക് സുഖമില്ലാണ്ടുമ്പോൾ ആ ഒരു മാതാപിതാക്കളെ മൈൻഡ് എന്തായിരിക്കും, അത്രയും സങ്കടത്തിലായിരിക്കും. അവർ പെട്ടെന്ന് ആ മരുന്ന് വാങ്ങി, നമ്മൾ വിശ്വസിച്ചിട്ടുള്ള ഒരു മരുന്ന് വാങ്ങുന്ന ഒരു മെഡിക്കൽ ഷോപ്പ് പോകുന്നു, ഇത് സർക്കാർ അംഗീകൃതല്ലേ? ആടിൽ ഈ പറ്റിക്കപ്പെടുന്ന വെച്ചാൽ ഈ ലോകം മൊത്തം പറ്റിക്കപ്പെടലാന്ന്. എന്നാൽ നമ്മൾ എല്ലാം നമ്മൾ സംശയത്തോടെ കാണാൻ കഴിയില്ലല്ലോ. അപ്പൊ നമ്മളെ മരുന്ന് വാങ്ങിയിട്ട് കുട്ടിക്ക് പെട്ടെന്ന് കൊടുക്കും, കുട്ടിയുടെ രോഗം മാറണം എന്നുള്ളൊരു ചിന്തയല്ലേ. അപ്പൊ ഈ ഗൂഗിളിൽ സെർച്ച് ചെയ്യാനും കഴിയില്ല. പക്ഷെ ഇനിയെങ്കിലും നമ്മൾ ശ്രദ്ധിക്കുക. എൻ്റെ അകത്തിൽ നമ്മളിനി ഒന്നുകൂടി ഡോക്ടർക്ക് ആ മരുന്ന് കൊണ്ടുപോകും. ചില ഹോസ്പിറ്റലിൽ അങ്ങനെ ഉണ്ട്, ഡോക്ടർ പറയും ഈ മരുന്ന് തിരിച്ചാണ് കാണിച്ചിരുന്നെന്ന് പറഞ്ഞ ഡോക്ടർമാരുണ്ട്. അതെല്ലായിടയ്ക്കും നടപ്പില്ലാതെന്ന് തോന്നുന്നില്ല. കാരണം ഭയങ്കര തിരക്കുള്ള ഡോക്ടർമാർക്കെങ്കിലും രണ്ടാമത് ഇനിയും മരുന്ന് കൊണ്ടുപോകുന്ന നടക്കുന്ന കേസൊന്നുമല്ല. എന്നാലും പരമാവധി നിങ്ങൾ നോക്കുക. അല്ലെങ്കിൽ ഡോക്ടർ നമ്പർ വാങ്ങിയിട്ടെങ്കിലും ഡോക്ടർ വാട്സപ്പിൽ അയക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെയെല്ലാം നോക്കിയിട്ട് കൈകാര്യം ചെയ്യുക. ഈ നാടിന്റെ പോക്കല്ലേ ഏതെല്ലോ വൈക്കാന്ന്, വേറെ രക്ഷയില്ല. ഓക്കെ.